Thanal Agro Farm and Nursery, Cheruvanchery.
മെക്കാഡം ടാറിംഗ് ഉൾപ്പെടെ നടത്തി നവീകരിച്ച പെരിങ്ങത്തൂർ അണിയാരം ബാവാച്ചി റോഡ് ഉത്സവ അന്തരീക്ഷത്തിൽ തുറന്നുകൊടുത്തു. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. കെ പി മോഹനൻ എംഎൽഎ അധ്യക്ഷനായി.
പാനൂർ കടവത്തൂർ യാത്ര ഇനി തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. 5.5 മീറ്റർ വീതിയിലാണ് ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. BMNBC ആണ് ഈ റോഡ് നിർമ്മാണത്തിന്റെ രീതി. ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതി ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് BMNBC. BMNBC റോഡെന്ന് പറഞ്ഞാൽ ഒരു 6-7 കൊല്ലത്തേക്ക് മറ്റൊരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതിന് ചെലവ് കൂടുതലാണ്. ഇപ്പൊ ഈ 2 കിലോമീറ്റർ റോഡ് BMNBC അല്ല, ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണമാണെങ്കിൽ ഇതിനേക്കാൾ 1 കോടി രൂപ സർക്കാരിന് ലാഭിക്കാൻ കഴിയും. അതായത് 1 കിലോമീറ്റർ റോഡ് BMNBC ആക്കുന്നതിന് 50 ലക്ഷം രൂപ അധികം കൊടുക്കണം. സ്വാഭാവികമായിട്ടും ഈ 2 കിലോമീറ്റർ റോഡിന് 1 കോടി രൂപ അധികം സംസ്ഥാന സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്.
കോടിയേരി ബാലകൃഷ്ണന്റെ പ്രത്യേക താൽപര്യപ്രകാരം കെ കെ ശൈലജ കൂത്തുപറമ്പ് മണ്ഡലം എംഎൽഎ ആയിരുന്ന കാലത്താണ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം ദുസ്സഹമായിരുന്ന ബാവാച്ചി റോഡിന് പൊതുമരാമത്ത് വകുപ്പിൽ ഉൾപ്പെടുത്തി 4 കോടി 30 ലക്ഷം രൂപ അനുവദിച്ചത്. കെ പി മോഹനൻ എംഎൽഎയുടെ ഇടപെടലിൽ ഭരണാനുമതിയും കരാർ നടപടികളും ദ്രുതഗതിയിൽ പൂർത്തീകരിച്ചു. റോഡിന്റെ ഇരുഭാഗങ്ങളിലും താമസിക്കുന്നവർ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായതോടെ പ്രവൃത്തി ആരംഭിക്കുകയായിരുന്നു. ഇരുഭാഗങ്ങളിലും ഓവുചാലുകളും ആവശ്യമായ കലുങ്കുകളും നിർമ്മിച്ച് ശാസ്ത്രീയമായ രീതിയിലാണ് 2 കിലോമീറ്ററുള്ള റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. പൊതുമരാമത്ത് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ജഗദീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ കൗൺസിലർമാരായ T K Haneefa, Ansar Aniyaram, M P K Ayub, P K Sheeba, K P Hashim, Umaisa Thiruvambady, M T K Babu, M Ratnakaran, നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ പി സാധു സിയോൺ, നഗരസഭാ chairman V Nasar, assistant executive engineer Sheela Choran എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.